നമസ്കാരം. BiggBossSeason9Tamil. ഇന്നലെ രാത്രി ഹൗസിൽ നടന്നത് പാറുവിൻ്റെയും കമറുദ്ദീൻ്റെയും പ്രണയമാണ്. അത് കഴിഞ്ഞ് സ്കൂൾ ടാസ്ക്. ഇത് പറയുമ്പോൾ ബിഗ് ബോസിനോടൊരു റിക്വസ്റ്റ് ഉണ്ട്. സീസൺ 1 മുതൽ ഇതുവരെയും എല്ലാ ബിഗ് ബോസിലും സ്കൂൾ ടാസ്ക് ഉണ്ട്. അതൊന്ന് ചെറിയൊരു ചേഞ്ച് വരുത്തി അറ്റ്ലീസ്റ്റ് ഒരു കോളേജ് ടാസ്കെങ്കിലും ആക്കാമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നീട് കീർത്തി സുരേഷിൻ്റെ സിനിമയുടെ പ്രമോഷന് വേണ്ടി കീർത്തി ഹൗസിലേക്ക് വരുന്നു. ഇനി എപ്പിസോഡിലേക്ക്. പാറുവും കമറുദ്ദീനും ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നിന്നെ എനിക്കിഷ്ടമാണെന്ന് പാറു പറയുന്നുണ്ട്. എന്നാൽ നീ അറോറയോട് സംസാരിക്കുന്നത് എന്നെ വെറുപ്പിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ അറോറയോട് സംസാരിച്ചോ, അതിന് കുഴപ്പമില്ല, എൻ്റെ മുന്നിൽ വേണ്ട. അറോറയാണെങ്കിലോ എനിക്ക് ദേഷ്യം വരാൻ വേണ്ടി അവൾ പലതും കാട്ടിക്കൂട്ടുന്നു. എന്നാൽ കമറുദ്ദീൻ ആള് കൊള്ളാട്ടോ, രണ്ടുപേരെയും സ്നേഹിക്കുന്നുണ്ട്. പിന്നീട് പാറുവും അമിത്തും കൂടി സംസാരിക്കുന്നുണ്ട്. എനിക്ക് അവനെ നല്ല ഇഷ്ടമാണ് കമറുദ്ദീനെ. അപ്പോൾ അമിത് പറയുന്നുണ്ട്, അവൻ്റെ കളി നീയായിട്ട് നശിപ്പിക്കരുത്. അവനെ വെറുപ്പിക്കാൻ വേണ്ടി നീ എൻ്റെ അടുത്ത് കൂടിയിരുന്ന് എൻ്റെ മേലെ ചാഞ്ഞ് ഇതൊക്കെ നീ എന്നെ ഉപയോഗിക്കുകയാണ് അവനെ വെറുപ്പിക്കാൻ വേണ്ടി. അതല്ലേ സത്യം? നിന്നെ ഞാൻ ഒരു അനിയത്തിയെ പോലെ കണ്ടിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ കാണുന്നത് അറോറയും കമറുദ്ദീനും കൂടി ചിരിച്ച് കളിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ്. എന്താ ഇതിന് പറയുക? അപ്പം നമ്മളുടെ ഒരു സിനിമ ഓർമ്മ വരും, കുമ്പിടി. അവിടെയും കാണും കമറുദ്ദീനെ, ഇവിടെയും കാണും കമറുദ്ദീനെ. അതാണ് അവസ്ഥ. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ കാണാം അറോറയും പാർവതിയും കൂടി പൊരിഞ്ഞ ഡാൻസ്. വേക്കപ്പ് സോങ് കഴിഞ്ഞു, രാവിലത്തെ ടിഫിനും കഴിഞ്ഞു. ടാസ്കിന് റെഡിയാവാൻ BiggBoss വിളിച്ചു പറഞ്ഞു. പുതിയ ഒരു ടാസ്ക്, സ്കൂൾ ടാസ്ക്കാണ് ഈ ആഴ്ചത്തെ. അതിനുവേണ്ടി എല്ലാവരും യൂണിഫോമൊക്കെ ഇട്ട് റെഡിയാവാൻ തുടങ്ങി. സ്റ്റുഡൻസായിട്ട് വിക്രം, അറോറ, വിയാന, വിനോദ്, ശബരിനാഥ്, സാൻഡ്ര, ദിവ്യ, പ്രിൻസിപ്പളും മോറൽ മാഷുമായിട്ട് പ്രജിനാണ്. തനി തമിഴ് ടീച്ചറായിട്ട്, സോറി, കനി തമിഴ് ടീച്ചറായിട്ടാണ്.
കനിയല്ല.
അമിത് ഒരു സ്ട്രിക്റ്റായിട്ടുള്ളൊരു മാഷ്. അങ്ങനെ സ്കൂൾ ടാസ്ക് വളരെ ഗംഭീരമായിട്ട് നടന്നു. എന്നാൽ തണുപ്പൻ ശൈലിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
11th ക്ലാസ്സാണ് BiggBoss അനൗൺസ് ചെയ്തത്. പക്ഷേ ഇവിടെ കുട്ടികളൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കണ പോലെയാണ്. LKG ആവാഞ്ഞത് ഭാഗ്യം. ഇനി കീർത്തി സുരേഷ് ബിഗ് ബോസിലേക്ക് വരുന്നു. നിങ്ങളെല്ലാവരും വരവേൽക്കണമെന്ന് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്. കീർത്തി സുരേഷ് വന്നു, സിനിമയുടെ ട്രെയിലർ കാണിച്ചു. കീർത്തി സുരേഷ് പറഞ്ഞു, നിങ്ങളെല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം പുറത്ത് നല്ലൊരു ഫാൻസും കൂടിയുണ്ട്, സന്തോഷത്തോടു കൂടി നന്നായി കളിക്കാൻ ശ്രമിക്കുക എന്നുകൂടി കീർത്തി സുരേഷ് പറയുന്നുണ്ട്. അങ്ങനെ കീർത്തി സുരേഷ് BiggBoss നിന്ന് മടങ്ങി. അങ്ങനെ സ്കൂള് വീണ്ടും തുടങ്ങി വിട്ടു. എല്ലാവരും ഹോസ്റ്റലിലേക്ക് മടങ്ങി. ഹോസ്റ്റലിലെ വാർഡൻ പാർവതിയും അസിസ്റ്റൻറ്റ് വാർഡൻ FJയുമാണ്. ഇവർ രണ്ടുപേരും കുക്കിംഗ് ചെയ്ത് ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ ടാസ്ക്. വാർഡൻ കോവയ്ക്കപ്പൊരിയലൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കും ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരുപാട് കളിയാക്കി ആ കോവയ്ക്കുപ്പേരിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. ഇതിൽ കൂടുതലൊന്നും തൽക്കാലമില്ലാത്തതിനാൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.